ഇന്ന് നമുക്കൊരു വെറൈറ്റി സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ആ സാധനം. അതായത് നമ്മുടെ ഇത്തൽ കണ്ണിയുടെ കൊമ്പ് ഉണങ്ങി, ഇത്തൽ കണ്ണില്ലേ, അത് ഉണങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ട് നൈസ് ഐഡിയ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേഗം തന്നെ ചെയ്ത് നോക്കിയാലോ. അപ്പൊ വേഗം ഫസ്റ്റ് നമുക്ക് ഇതിനെ ഈ ഒരു ചുള്ളിക്കമ്പുകളില്ലേ, അതൊക്കെ നമുക്ക് ഇതിന്ന് പൊട്ടിച്ചെടുക്കണേ. പെട്ടെന്ന് തന്നെ പൊട്ടി കിട്ടുന്നൊക്കെ ഉണ്ട്, അത്ര പ്രയാസമൊന്നുമില്ല. നമുക്ക് വേഗം തന്നെ ഇതിനെ പൊട്ടിച്ചിട്ടെടുക്കാം. പിന്നെ നമുക്ക് വേണ്ട ഇതാ ഇതുപോലത്തെ കാർഡ്ബോർഡ് ആണ് കേട്ടോ. കുറച്ച് കട്ടിയുള്ള കാർഡ്ബോർഡ് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. അപ്പൊ ഇത് അത്ര കട്ടിയൊന്നുമില്ല, എന്നാലും നമുക്ക് ഒപ്പിക്കാം. ഉം അപ്പൊ ഇതാ ഞാൻ ഇതാ ഇതിലിങ്ങനെ ഒരു പടം വരച്ചിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇതുപോലെ ഒരു പടം വരച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനെ ഇതിന്ന് വെട്ടിയെടുക്കണം. അപ്പൊ ഇതുപോലത്തെ ഒരു പടം വരയ്ക്കാം കേട്ടോ. പടം വരയ്ക്കാൻ നമുക്ക് പ്രത്യേകിച്ച് കാണിക്കണ്ടല്ലോ. അപ്പൊ ഇതാ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും വേണ്ട, കുറച്ച് ജസ്റ്റ് നമ്മൾ ഔട്ട്ലൈൻ മാത്രം. നമ്മളെ ഇതിനെ ഞാൻ എന്താ ഇങ്ങനെ വെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പെണ്ണിനെ നമ്മള് വെട്ടി ഒട്ടി അല്ല വെട്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഔട്ട്ലൈൻ മാത്രം മതിന്ന്, ഈ സാധനങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല. അപ്പൊ ഞാൻ വരച്ച കൂട്ടത്തിൽ അങ്ങ് വരച്ചു തന്നു. അപ്പൊ നമ്മൾ ഇതുപോലെ ഒരു ഷേപ്പ് വെട്ടിയെടുക്കാം. ഇനിയാണ് നമുക്ക് നമ്മുടെ കളി തുടങ്ങാൻ പോകുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലെ. ചുള്ളിക്കമ്പും ഞാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര ഒരുമാതിരി സൗണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ദാ നമുക്ക് ഈ ഒരു പെണ്ണിന്റെ മണ്ടയിലോട്ട് നമുക്ക് ഈ ചുള്ളിക്കമ്പിനെ ഒട്ടിക്കണം. അപ്പൊ ഇതിനെ തിരിച്ചു വെച്ചിട്ട് വേണം ഒട്ടിക്കണം. പിന്നെ ഗ്ലൂഗൺ ഉണ്ടെങ്കിൽ ഈ പണിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് ചുള്ളിക്കമ്പ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് മറ്റേതോണ്ടൊന്നും ഒട്ടി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒട്ടായിരിക്കും, പക്ഷെ കുറച്ച് ടൈം എടുത്തായിരിക്കും. ഇതാവുമ്പോൾ പെട്ടെന്നുണ്ടല്ലോ, ഒട്ടിക്കാനും സിമ്പിളാണ്. അപ്പൊ ഗ്ലൂഗൺ വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കണം. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഒട്ടിച്ച് തുടങ്ങാം. അപ്പോ അതിന് മുന്നേ നമുക്ക് നമ്മൾ ഇതിനൊക്കെ ചെറുതാക്കിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ മുറിച്ചതിനേക്കാളും കുറച്ചുകൂടി ചെറുതാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിനെ വലിപ്പക്രമത്തിലൊക്കെ വേണം വെക്കാൻ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് തുടങ്ങാം. അപ്പോ ഗ്ലൂഗണ്ണിന്റെ വയറ് നീളല്ലാത്തത് വലിയൊരു പ്രശ്നമാണ്. അപ്പോ നമുക്ക് ആദ്യം ഇങ്ങനെ ഒട്ടിച്ച് നോക്കാം കേട്ടോ, എന്താണ് വരുന്നത്, എന്താ വരാത്തത്.
സംഭവം ഓരോന്നായിട്ട് ഒട്ടിക്കുന്നുണ്ടെങ്കിലും കുറച്ച് റിസ്ക് തന്നെയാണ്. പിന്നെ ഞാൻ ഇപ്പോൾ ഒട്ടിച്ചതിലും ചെറുതാക്കി ചെറിയ ചെറിയ കമ്പുകളാക്കിയിട്ടാണ് ഞാൻ ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടതാ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. കുറച്ച് ഫ്രണ്ടിലും കൂടി ഒട്ടിച്ചിട്ടുണ്ട്, നമുക്ക് ആ ഒരു ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിതുപോലെ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ട് കുറച്ച് ചുരുട്ടി വെച്ചിട്ടുണ്ട്. അതായത് ഫേസ് റെഡിയാക്കി എടുക്കാനാണ്, കുറച്ച് എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന ഫേസ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ന്യൂസ് പേപ്പർ ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇതിലേക്ക് ഒട്ടിച്ച് വെച്ചിട്ട് കുറച്ച് ഒരു കുറച്ചൊരു ഇതിലാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഒട്ടിക്കുന്നുണ്ട്. ഗ്ലൂ ഗൺ വെച്ചിട്ടായിട്ടും ഇത് അത്രയ്ക്ക് അങ്ങ് ഒട്ടുന്നില്ല കേട്ടോ, എന്താണെന്നറിയില്ല. കുറച്ച് പണി വിട്ടു ഇത് ഇങ്ങനെയൊക്കെ ഒന്ന് ആക്കി എടുക്കാൻ. എന്നാൽ കുഴപ്പമില്ല, നമ്മൾ വിചാരിച്ച പോലെ തന്നെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം എനിക്കൊത്തിരി സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ലാസ്റ്റ് ഇതാ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ന്യൂസ് പേപ്പർ ഇതുപോലെ ആക്കിയിട്ട് ഒന്നുകൂടി നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഫൈനലായിട്ട് നമ്മൾ പിന്നെ നമ്മൾ എടുക്കുന്നത് നമ്മളെ വാൾപുട്ടിയാണ്. വാൾപുട്ടി ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മളതിൻ്റെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഒട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇതാ ഇതുപോലെ ഒട്ടിക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന പോലത്തെ ആ സാധനമൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വേണ്ടാന്ന് തോന്നി, ഒരു റെഡി ആകുന്നില്ല. അപ്പൊ ദാ നമ്മൾ വാൾപുട്ടി വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കി കൊടുത്ത് നല്ല അടിപൊളിയാക്കി ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ദാ ഏകദേശം നിങ്ങൾക്ക് മനി മനസ്സിലായില്ലേ കാര്യങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം ഉണ്ടായിരുന്നതൊക്കെ ഞാൻ പറിച്ചിട്ടു കേട്ടോ, അതിന്റെ താഴ് തലയുടെ താഴ് താഴ്ഭാഗമുള്ളതൊക്കെ. അപ്പൊ എനിക്കതത്ര ഇഷ്ടമായിട്ടില്ല, അതാ ഞാൻ അത് പറിച്ചിട്ട്. പിന്നെ നമ്മളിതാ ഒരു ഫേസിന്റെ ഒരു കളർ കൂടി കൊടുക്കുന്നുണ്ട്. അത് ഉണങ്ങിയതിന് ശേഷം കണ്ണ്, മൂക്ക്, ചുണ്ട് എല്ലാം വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് വരച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നുമില്ല, നമ്മൾ പെയിന്റ് കൊടുക്കുക എന്നുള്ളതാണ്. കണ്ണ് വരയ്ക്കുന്നത്, പുരികം വരയ്ക്കുന്നത്, അതുപോലെ പീലി, മൂക്ക്, ചുണ്ട് ഒക്കെ വരയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഇങ്ങനെ ഒരു കുറച്ച് ബേബി ഹെയേഴ്സും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മൾ വാൾ ഡെക്കറായിട്ട് നമുക്ക് വെക്കാം. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചതിലും സൂപ്പറായിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്ലഷും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ട് സൂപ്പറായി.